8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Malappuram ജില്ലയിലെ ഫ്ലക്സ് നിർമ്മാണ സ്ഥാപനങ്ങൾക്ക് 8 ലക്ഷം രൂപ പിഴ ചുമത്തി ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ്. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനയിലാണ് നിയമലംഘനങ്ങൾ കണ്ടെത്തിയത്. ഹരിതചട്ടം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് പരിശോധന നടത്തിയത്.
തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിൽ നടത്തിയ പരിശോധനയിൽ ഫ്ലക്സ് നിർമ്മാണ സ്ഥാപനങ്ങൾക്കെതിരെ നവംബറിൽ 8,06,500 രൂപയുടെ പിഴയാണ് ചുമത്തിയത്. ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ്, പഞ്ചായത്ത്, മുനിസിപ്പൽ തല vigilance squad, internal vigilance squad എന്നിവർ നടത്തിയ പരിശോധനയിൽ 282 ഇടങ്ങളിൽ 123 നിയമലംഘനങ്ങൾ കണ്ടെത്തി. ഇതിൽ 248 കിലോഗ്രാം നിരോധിത പ്രചാരണ വസ്തുക്കൾ പിടിച്ചെടുത്തു. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയോ സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയോ അംഗീകാരമുള്ളതും ക്യുആർ കോഡ് പതിപ്പിച്ചതുമായ പോളി എത്തിലിൻ പ്രിന്റിംഗ് ഷീറ്റുകൾ, ബാനർ മെറ്റീരിയലുകൾ എന്നിവയെ പ്രചാരണത്തിന് ഉപയോഗിക്കാവൂ. പരിശോധനയ്ക്ക് ഇന്റേണൽ വിജിലൻസ് ഓഫീസർമാരായ പി കെ ഖാലിദ്, രാജേഷ് അരിയിൽ, രതീഷ് ദാസ്, ടി മനോജ് കുമാർ, കെ കെ രാജൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Malappuram.
കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി ബിസ്മില്ല Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.